നമ്മുടെ സോഫ്റ്റ് പ്യുവർ ജോർജറ്റിൽ വരുന്ന സിൽവർ വർക്കോട് കൂടിയ മിറർ വർക്കും അതുപോലെ ത്രെഡ് വർക്കും കൂടെ നല്ല മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ത്രെഡ് വർക്കും മിറർ വർക്കും വർക്കും ഉണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. സിൽവർ ആണ് കേട്ടോ ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആട്ടോ. നല്ല സൂപ്പർ അടുത്ത പ്ലീറ്റഡ് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ജെറ്റ് ബ്ലാക്ക് വിത്ത് സിൽവർ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ സിൽവർ ഷെയ്ഡിലുള്ള ബീഡ്സ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും മിറർ വർക്കും ആണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്. സെയിം പ്രോഡക്റ്റിന്റെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നേവി ബ്ലൂവിലേക്കാണ് സിൽവർ ഷെയ്ഡിലുള്ള ബീഡ്സ് വർക്കും മിറർ വർക്കും ത്രെഡ് വർക്കും കൊണ്ട് ഹെവി ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്. ജോർജറ്റിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക്ഡ് പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് ഈ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നന്നായിട്ട് കവർ ചെയ്ത് വരുന്നത്. ഇതിൽ രണ്ട് സൈഡിലേക്കും ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് സ്പ്രെഡഡ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. അതുപോലെ സോഫ്റ്റ് പ്യുവർ ജോർജറ്റും ആണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കും ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്ലീറ്റഡ് ആണ് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്. ഈ സെയിം പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പൊ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ രണ്ട് സൈഡിലേക്കും നല്ല കവർ ചെയ്ത് വന്നിട്ടുണ്ട്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ഓഫർ കുർത്തീസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റിൽ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ആലിയക്കെട്ട് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. ഓഫ് വൈറ്റ് ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ഒരു വീനെക്ക് പാറ്റേൺ പോലെ വന്നിട്ട് നമ്മുടെ ആലിയക്കെട്ട് കുർത്തിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. പഫ് സ്ലീവ്സ് ആയിട്ട് വന്നിട്ട് താഴെ ഇലാസ്റ്റിക് ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. അതുപോലെ ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ട് തന്നെയാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത കളർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. അടുത്ത കളർ വരുന്ന ഒരു ഗ്രീൻ കോമ്പിനേഷനിലാണ്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Price just 599. Super quality georgette ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ്. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം.
നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് വരുന്ന അജ്രക് പ്രിന്റിൽ വരുന്ന സ്മോക്കി ഡിസൈൻ കണ്ടോ? യോക്ക് ഏരിയയിലേക്ക് ഒരു സ്മോക്കി ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ്. അതുപോലെ ഈ സൈഡിലേക്ക് ഇങ്ങനെ പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അപ്പൊ കോട്ടണിൽ തന്നെ വരുന്ന അജ്രക് കോമ്പിനേഷനിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇവിടെ ഇങ്ങനെ സ്മോക്കി ഡിസൈൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ, നമുക്ക് ഡെയിലി വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 699 മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അജ്രക് പ്രിന്റിൽ വരുന്ന സ്മോക്കി ഡിസൈനിൽ അടുത്ത കളർ കേട്ടോ. സ്മോക്കി ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൈഡിലേക്ക് ഒരു മറൂൺ കളറിലെ പോട്ട്ലി ബട്ടണും വന്നിട്ടുണ്ട്. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ ഓഫീസ് വെയറിന് പറ്റിയ ഒരു നല്ലൊരു പ്രോഡക്റ്റ്.